നമസ്കാരം. അനധികൃതമായ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൊളിച്ചു കളയുന്നത് ഈ രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും നമ്മൾ വാർത്തകളായി അറിയുന്നുണ്ട്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് ആരാധനാലയങ്ങൾ പൊളിച്ചു നീക്കുന്നതാണ്. പ്രത്യേകിച്ചും മോസ്കുകൾ പൊളിച്ചു നീക്കുന്നത് വലിയ രീതിയിലുള്ള വാർത്തയായി വരുന്നുണ്ട്. ചില ഗുണ്ടാ സംഘങ്ങളുടെ സ്വത്തുവകകൾ പൊളിച്ചു നീക്കുക, ക്രിമിനലുകളുടെ പാർപ്പിടങ്ങൾ, അവരുടെ വീടുകൾ ഇടിച്ചു നിരത്തുക, ഇതെല്ലാം പല സംസ്ഥാനങ്ങളിലും നടക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ഉത്തർപ്രദേശ്, ഉത്തരാഖണ്ഡ്, അതുപോലെ തന്നെ മധ്യപ്രദേശ്, ഈ സംസ്ഥാനങ്ങളിലൊക്കെ ഇത്തരത്തിലുള്ള ഇടിച്ചു നിരത്തലുകൾ നടക്കുന്നുണ്ട്. ഇതിന് ഒരു രാഷ്ട്രീയ നിറം കൈവന്നിരുന്നു. buldozer രാജ് എന്ന് പല പ്രതിപക്ഷ പാർട്ടികളും ഇതിനെ വിളിച്ചിരുന്നതാണ്. BJP ഇതാ പല സംസ്ഥാനങ്ങളിലും buldozer ഉപയോഗിച്ചുകൊണ്ട് ഇടിച്ചു നിരത്തുന്നു, പ്രത്യേകിച്ചും മുസ്ലിങ്ങളുടെ വീടുകളും മുസ്ലിം ആരാധനാലയങ്ങളും ഇടിച്ചു നിരത്തുന്നു എന്നൊക്കെയുള്ള പല വിശദീകരണങ്ങളും ഇതിൽ വരുന്നുണ്ട്. പക്ഷേ അതൊന്നുമല്ല, ഒരു നിയമവിരുദ്ധമായ അല്ലെങ്കിൽ അനധികൃതമായ നിർമ്മാണ പ്രവർത്തനം ഇടിച്ചു നിരത്തുന്നുണ്ട് പലയിടത്തും എന്നുള്ളതാണ്. അത് ഇതിനു മുന്നേയും ഈ രാജ്യത്ത് നടന്നിട്ടുണ്ട്. ഇപ്പോൾ വളരെ കൃത്യമായി നിയമം പാലിച്ചുകൊണ്ട് നടക്കുന്നു എന്ന് മാത്രമാണ്. പ്രത്യേകിച്ചും ഇത്തരത്തിലുള്ള ഇടിച്ചു നിരത്തലുകളെ ഒരു മതത്തിന് നേരെയുള്ള കടന്നുകയറ്റമായി പലരും വ്യാഖ്യാനിക്കുന്നുണ്ട്. പാവപ്പെട്ട മുസ്ലിങ്ങളുടെ വീടുകളും മുസ്ലിങ്ങളുടെ ആരാധനാലയങ്ങളുമെല്ലാം ഇതാ പല സംസ്ഥാനങ്ങളിലുമായി BJP സർക്കാരുകൾ ഇടിച്ചു നിരത്തുന്നു എന്ന രീതിയിൽ, അല്ലെങ്കിൽ BJP സർക്കാരല്ല അവിടെ ഭരിക്കുന്നതെങ്കിൽ ഹിന്ദു സംഘടനകളും BJPയും ചേർന്ന് അനധികൃത നിർമ്മാണത്തിനെതിരെ സമരം നയിക്കുന്നു, ഒടുവിൽ അത് ഇടിച്ചു നിരത്തേണ്ടി വരുന്നു. ഇതെല്ലാം മുസ്ലിം വേട്ടയാണ് എന്ന തരത്തിലുള്ള ഒരു വ്യാഖ്യാനവുമുണ്ട്. പക്ഷേ അതൊന്നുമല്ല സത്യം. പല സ്ഥലങ്ങളും, പ്രത്യേകിച്ചും ചില പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ സ്ഥലങ്ങൾ, അതുപോലെ തന്നെ പുറമ്പോക്കുകൾ, ഇതെല്ലാം കയ്യേറിക്കൊണ്ട് ആരോരുമില്ലാത്ത അല്ലെങ്കിൽ ആരും ക്ലെയിം ചെയ്യാത്ത സ്ഥലങ്ങൾ, ഇതെല്ലാം കയ്യേറിക്കൊണ്ട് അവിടെ ആരാധനാലയങ്ങൾ പണിത് ഒരു വലിയ ഭൂ ഉടമയുടെ കേന്ദ്രങ്ങളാവുക എന്ന ഒരു ലക്ഷ്യം പല മതസംഘടനകൾക്കും ഈ രാജ്യത്തുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായി അവർ പൊതു സ്വത്തുക്കൾ രാജ്യത്ത് ഒട്ടേറെ കയ്യേറിയിട്ടുണ്ട്. പക്ഷേ പ്രീണന നയത്തിൻ്റെ ഭാഗമായി മുൻകാലത്തെ സർക്കാരുകൾ ഈ കയ്യേറ്റങ്ങൾക്ക് നേരെ കണ്ണടച്ചിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ സർക്കാരുകൾക്ക് അങ്ങനെ കണ്ണടക്കാൻ സാധിക്കുന്നില്ല. രാജ്യം പുരോഗമിക്കുകയാണ്, ഓരോ തുണ്ട് ഭൂമിക്കും വിലയേറി വരികയാണ്. അതുകൊണ്ട് തന്നെ അനധികൃത കയ്യേറ്റങ്ങൾ പൊളിച്ചേ മതിയാവൂ എന്ന സ്ഥിതിയിലാണ്. ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം തന്നെ ഇതിൻ്റെ ഒരു ലാൻഡ് ജിഹാദ് ഈ രാജ്യത്തുണ്ടായിരുന്നു എന്നതിൻ്റെ ഒരു ഉദാഹരണമാണ്. അതായത് haridwar ജില്ലാ ഭരണകൂടം നിർമ്മാണത്തിലിരിക്കുന്ന ഒരു mosque പൊളിക്കാൻ ഉത്തരവിടുന്നു. അതിൻ്റെ ഭാഗമായിട്ട് കഴിഞ്ഞ ദിവസം വലിയ സുരക്ഷയുടെ അകമ്പടിയിൽ ആ mosque പൊളിച്ചു കളയുന്നു. ഈ mosque സത്യത്തിൽ അവിടെ കെട്ടി ഉയർത്തിക്കൊണ്ട് വരുന്നതേ ഉള്ളുവായിരുന്നുള്ളൂ. അവിടെ പുറമ്പോക്കിലാണ് ഈ മോസ്കിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരുന്നത്. സ്വാഭാവികമായും അവിടുത്തെ പ്രദേശവാസികളുടെ പ്രതിഷേധം ഈ നിർമ്മാണത്തിനെതിരെ ഉയർന്നു. സബ് ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റിൻ്റെ പക്കൽ ഇതുമായി ബന്ധപ്പെട്ട പരാതി എത്തി. അദ്ദേഹത്തിൻ്റെ അന്വേഷണത്തിൽ ഇത് അനധികൃത നിർമ്മാണ പ്രവർത്തനമാണെന്നും പുറമ്പോക്കിലുള്ള നിർമ്മാണ പ്രവർത്തനമാണെന്നും കണ്ടെത്തുന്നു. അതിനുശേഷം ഇവരോട്, ഈ പള്ളി കമ്മിറ്റിക്കാരോട് നിർമ്മാണം അവസാനിപ്പിക്കാനായി ജില്ലാ ഭരണകൂടം നിർദ്ദേശം നൽകുന്നു. പക്ഷേ ആ നിർദ്ദേശം അവർ അംഗീകരിക്കുന്നില്ല. ഞങ്ങൾക്ക് ഇവിടെ പള്ളി നിർമ്മിക്കാനുള്ള എല്ലാ അനുമതിയുമുണ്ട് എന്ന നിലപാടെടുത്തുകൊണ്ട് അവർ നിർമ്മാണ പ്രവർത്തനവുമായി മുന്നോട്ട് പോവുകയായിരുന്നു. പക്ഷേ അന്വേഷണത്തിൽ രേഖകൾ ഹാജരാക്കാൻ ഈ പള്ളി കമ്മിറ്റിക്ക് സാധിച്ചില്ല. ഒടുവിൽ വലിയ സുരക്ഷയുടെ അകമ്പടിയോടുകൂടി ഈ പള്ളി പൊളിക്കുകയായിരുന്നു. പള്ളി പൊളിക്കണമെന്നാവശ്യപ്പെട്ട സ്ഥലത്ത് വലിയ പ്രതിഷേധവും സംഘർഷാവസ്ഥയും ഒക്കെ ഉടലെടുക്കുകയും ചെയ്തിരുന്നു ഈ പൊളിക്കുന്നതിന് മുമ്പ്. സത്യത്തിൽ ഈ പള്ളിയുടെ ഒരു ചരിത്രം പരിശോധിച്ചാൽ ഈ പള്ളി കമ്മിറ്റിക്കാർ കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് തൊട്ടടുത്തുള്ള റെയിൽവേ ഭൂമി കയ്യേറിയാണ് ആദ്യം mosque പണിതത്. അവർ അതിൽ mosque പൂർണ്ണമായും നിർമ്മിച്ചു. അതിനുശേഷം റെയിൽവേയുടെ ഭൂമിയാണ് എന്ന് കണ്ടെത്തുന്നു. ഹൈക്കോടതി ഇടപെട്ട് അവരെ അവിടെ നിന്ന് ഒഴിപ്പിക്കുന്നു. ആ mosque പൊളിച്ചു കളയുന്നു. പിന്നീടാണ് ഇപ്പോൾ ഈ പൊതു സ്ഥലം, അതായത് പുറമ്പോക്ക് കയ്യേറിക്കൊണ്ട് നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചത്. സ്വാഭാവികമായും പൊതുജനങ്ങളുടെ ഇടയിൽ നിന്നും പരാതിയെത്തുന്നു. ആ പരാതിയിൽ ആ സ്ഥലത്തെക്കുറിച്ചുള്ള അവകാശം അല്ലെങ്കിൽ സ്ഥലത്തിൻ്റെ ഉടമസ്ഥ അവകാശം തെളിയിക്കാൻ പള്ളി കമ്മിറ്റിക്ക് സാധിക്കുന്നില്ല. അങ്ങനെ ഈ അനധികൃത mosque പൊളിച്ചു കളയാൻ ഉത്തരവിടുകയും ചെയ്യുന്നു. ഇത് തന്നെയാണ് എല്ലാ മോസ്കുകളുടെയും പൊളിക്കലിന് പിന്നിലെന്ന് വ്യക്തമാണ്. അതായത് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ഇത്തരത്തിലൊരു മോസ്കിൻ്റെ ചില ഭാഗങ്ങൾ പൊളിച്ചു കളഞ്ഞത്. അതായത് അവർക്ക് മുനിസിപ്പാലിറ്റി ഏതാണ്ട് 800 സ്ക്വയർ ഫീറ്റോളം സ്ഥലം പള്ളി നിർമ്മിക്കാനായി അനുവദിച്ചു കൊടുക്കുന്നു. ആ സ്ഥലത്ത് അവർ പള്ളി പണിയുന്നു. അതിനുശേഷം 2.5 ഏക്കറോളമാണ് പുറമ്പോക്ക് കയ്യേറി അവർ കല്യാണ മണ്ഡപവും പുതിയ കൊമേഴ്സ്യൽ സ്ഥാപനങ്ങളും കടമുറികളും ഒക്കെ പണിതത്. അതിനെതിരെ പരാതി ഉയർന്നതിനെ തുടർന്ന് ഈ കയ്യേറ്റ 2.5 ഏക്കറിലെ കയ്യേറ്റവും പിന്നീട് ഒഴിപ്പിക്കുകയാണ് ഉണ്ടായത്. അതായത് പൊതുസ്ഥലങ്ങൾ, ആരും ക്ലെയിം ചെയ്യാത്ത ഭൂമികൾ, റെയിൽവേ പോലുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഭൂമികൾ, ഇതൊക്കെ കയ്യേറി മതസ്ഥാപനങ്ങൾ കെട്ടിപ്പടുക്കുക, അതിനുശേഷം ഈ സ്ഥലങ്ങളിൽ അവകാശവാദം ഉന്നയിക്കുക എന്ന ഒരു രീതിയിൽ ലാൻഡ് ജിഹാദ് കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഈ രാജ്യത്തുണ്ടായിരുന്നു. അപ്പോഴൊക്കെ അന്നന്നത്തെ സർക്കാരുകൾ ഒരു പ്രീണന നയത്തിൻ്റെ ഭാഗമായി ഇതിന്മേൽ കണ്ണടച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ സ്ഥലങ്ങൾ ഓരോന്നോരോന്നായി വീണ്ടെടുക്കപ്പെടുകയാണ്. ഓരോ കെട്ടിടങ്ങൾ, അത് പള്ളിയായാലും അമ്പലമായാലും മറ്റേതെങ്കിലും സ്വകാര്യ വ്യക്തികളുടെ സ്ഥലമായാലും അത് പൊളിക്കുകയും ചെയ്യുന്നു. ഇത് സത്യത്തിൽ buldozer രാജ് എന്ന കാടടച്ച് വെടിവെക്കാനാകില്ല. ഓരോ കേസും എടുത്തു പരിശോധിച്ചാൽ അതിന് പിന്നിൽ വലിയ രീതിയിലുള്ള ഭൂമി കയ്യേറ്റ ശ്രമം വ്യക്തമാവുകയുമാണ്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം ഓഫർ.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, Main Road, Balaramapuram.